കുഴിയാനകൾ എന്താണെന്നും അവയുടെ രൂപമാറ്റവും ലൈഫ് സൈക്കിളും എല്ലാം ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ മുൻപ് ചെയ്തിരുന്നു. അന്ന് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഇത് കൊക്കുൺ ഷേപ്പിലേക്ക് ആയി മാറിയതായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ സാക്ഷാൽ ആൻറ്റ് ലയൺ ലേസ് വിങ് വിരിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. വിരിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ കക്ഷി ഏതോ ചിലന്തി വലയിലോ മറ്റോ കുടുങ്ങിയ ലക്ഷണമുണ്ട്. കാരണം ചിറകുകളൊക്കെ ഒന്ന് ചുരുങ്ങിയ രീതിയിലാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും പറക്കാനുള്ള ശ്രമമൊന്നും നടത്തിയില്ല. കക്ഷി കുറേ സമയം ഞങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നു. ഇതിന്റെ കണ്ണും മുഖമൊക്കെ ഒന്ന് നോക്കിക്കേ, ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. ചുരുണ്ടുപോയ ചിറകൊന്നും നമ്മൾ ശരിയാക്കി കൊടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. കാരണം ചിറകുകളൊക്കെ വളരെ സോഫ്റ്റാണ്, ബോഡി അതിനേക്കാൾ സോഫ്റ്റാണ്. തൊട്ടു നോക്കിയപ്പോഴുള്ള കക്ഷിയുടെ റിയാക്ഷൻ കണ്ടില്ലേ? ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോൾ കക്ഷി ചെറുതായിട്ടൊന്ന് പറന്ന് ചെടിയിലേക്ക് പോയിട്ടുണ്ട്. ബാക്കി കാര്യം അവൻ നോക്കിക്കോളൂന്നേ.